കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. പാലക്കാടിന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന 14 പടനായകൻ. ഒരു പുറത്ത് വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് മഞ്ഞ പടയാളികൾ. മറുപുറത്ത് കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിലെല്ലാം എതിരാളികൾക്ക് മേൽ പരാജയത്തിന്റെ നിഴൽക്കുത്ത് പോരാട്ടങ്ങൾ സമ്മാനിക്കുന്നവർ ഷാഡോസ് കരിയോട്, മണ്ണാർക്കാട്, പാലക്കാട്. ആദ്യ സെറ്റ് പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി ചെമ്പടക്കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട്. എതിരാളികളുടെ പഴുതുകൾ അവസരങ്ങളാക്കി തന്ത്ര മുന്നേറ്റങ്ങൾ നടത്താൻ വീറും വാശിയും തിളയ്ക്കുന്ന പോരാട്ടത്തിന്റെ പോർമുഖത്തേക്ക് പടച്ചട്ടയണിഞ്ഞ് മാന്ത്രിക ചരടുകൾ ജപിച്ചു കെട്ടി എതിരാളികൾക്കുമേൽ വെല്ലുവിളികളുടെ പോർവിളി മുഴക്കിക്കൊണ്ട് വടം കൊണ്ട് കളി മൈതാനിയിൽ എതിരാളികളുടെ ഇടനെഞ്ചിൽ സവാരി ഗിരിഗിരി നടത്താൻ അവതാര പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിരാളികളുടെ ചങ്ങലപ്പൂട്ടുകൾ പൊട്ടിച്ചെറിയാൻ അഭ്രപാളികളിൽ വീരേതിഹാസം രചിച്ച നരസിംഹ മന്നാടിയാരും മംഗലശ്ശേരി നീലകണ്ഠന്റെയും അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ കണ്ടു തീർത്തൊറ്റപ്പാലത്ത് വരിക്കാശ്ശേരി മനയുടെ ചരിത്രമുറങ്ങുന്ന പാലക്കാടിന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും കോഴിക്കോടിന്റെ പടമുഖത്തേക്ക് ഊരിപ്പിടിച്ച പടവാളുകളുമായി കമ്പക്കയറിൽ കോർത്തെടുത്ത ഇമ്പമുള്ളൊരു പോരാട്ടം പടുത്തുയർത്തി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ 14 പടനായകന്മാർ കൈയടിച്ച്
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്. ആദ്യ സെറ്റിന്റെ കളി വിജയം രണ്ടാം സെറ്റിലും ആവർത്തിക്കാൻ ഉറച്ച് ഷാഫിയും കൂട്ടാളികളും ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് പിടിച്ചു നിർത്തി കളിയരങ്ങിൽ കരങ്ങാട്ടം സമ്മാനിക്കാൻ ഉറച്ച് കടന്നു വന്ന കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ അവസാന ഇഞ്ചും കടന്ന് ഷാഡോസ് കരിയോട് പാലക്കാട്.